ഫുൾ ഫ്രീക്കാവാൻ പോവാ. ഓൾറെഡി എനക്ക് മുടി ഭയങ്കരമാണല്ലോ അപ്പോൾ, അല്ലേ? ഐഷ്, എടാ ടീച്ചറൊക്കെ എടുത്ത് എറിയും കേട്ടോ മിക്കവാറും.
അതിന് ഇതുവരെ മുടി വെട്ടിട്ട് ടീച്ചറൊന്നും പറഞ്ഞില്ലല്ലോ.
ഒന്നും പറഞ്ഞില്ലേ? ഉം. ഇത് അമ്മ കാണില്ല, അമ്മേനോട് പറയേണ്ടി വരുമോ? അമ്മ ആട്ടിത്തല്ലോ.
അമ്മ അപ്പളേ കാണും.
ഏ
അമ്മ പറഞ്ഞിട്ടല്ലേ ഈ വെട്ടണേ.
അമ്മ ഇങ്ങനെ വെട്ടാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെയാവല്ലോ വെട്ടാൻ പറഞ്ഞത്.
നോക്കാം നമുക്കല്ലേ. ഇത് നല്ല രസമുണ്ടല്ലോടാ ഇങ്ങനെ.
അത് അമ്മേനെ ഇഷ്ടമാണ്.
എടാ ഇങ്ങനെ വെച്ചാൽ നല്ല രസമുണ്ടല്ലോ അല്ലേ? ഇജ്ജ് ശരിക്കും ആൺകുട്ടിയാ പെൺകുട്ടിയാ?
ആ കുട്ടി.
ലിയോ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ സുന്ദരിയായിട്ട്.
പെൺകുട്ടീന്റെ ലുക്കുണ്ട്.
ലിയോ പെണ്ണേ, ഇജ്ജ് ഇവിടെ വല്ലതും കാണുന്നുണ്ടോ? ഉം? ഇവിടെ എന്താ നടക്കണ അറിയോ എനിക്ക്? അറിയോ? ഉം? പോരാട്ടോ, അവിടെ ഇരുന്നോ. ഫുൾ ഫ്രീക്ക് കിച്ചു അല്ലേ?
ഇവിടെ ഇച്ചിരി കൂടുതലാ.
അപ്പൊ കറക്റ്റ് പെൺകുട്ടിയായി ഇല്ലടാ.
അതാണ് കറക്റ്റ്. ഇനിയിപ്പോ മാമാ മാമാട്ടിക്കും
അതെ,
ഇവിടെ ഇച്ചിരി കൂടുതലാ.
പണ്ടിന് പണ്ട് നമ്മൾ മുടി വെട്ടുമ്പളേ ആ അച്ഛനൊക്കെ പറയാ ഒരു മൂന്ന് മാസത്തിന് കണ്ടിട്ട് വെട്ടിയാൽ മതി.
ഉം.
മൂന്ന് മാ അതല്ലേ?
ആ അന്നത്തെ വെട്ടം അങ്ങനെയാണ്. ഉം. അന്ന് നമ്മളെ വീട്ടിലത്തെ ദാരിദ്ര്യം അതാണ്.
അതെ, ദാരിദ്ര്യത്തിന്റെ ബേസല്ലേ.
അച്ഛനും ഇതെല്ലാം കൂടെ മേക്കപ്പ് ചെയ്ത് കൊണ്ടാൻ കഴിയൂല, അതുകൊണ്ടാണ്.
ആ, കഴിയില്ല കഴിയില്ല. എന്നാ തന്നെ അതന്നെ കടത്തിലായിരുന്നു അന്നൊക്കെ.
എന്നാ അതാ പറഞ്ഞത്.
അതായത് അയമുട്ടിയൊക്കെ പിന്നെ ആ അടുത്ത മാസം തരാട്ടോ അങ്ങനെയല്ലേ വെട്ട് തന്നെ ചെയ്യാ.
ആ അതന്നെ. അങ്ങനെയുള്ളു.
നമ്മളിത് ഓനും താല്പര്യമാണ്, നമുക്കും ഇഷ്ടമാണ്. പിന്നെ ഇത് ഓരോ പ്രായത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ
ചെറിയച്ഛനും ഞാനും ഒക്കെ ഒരേ ക്ലാസ് പഠിച്ചതാണ്.
ആണല്ലേ?
ഉം, സുന്ദരനും ഞാൻ ഒരേ ക്ലാസ്.
ഉം. ഉം.
ഞാൻ അവർ രണ്ടാളും അവിടെ നിന്നപ്പോഴേ ഞാൻ ചോദിക്കുക, അന്ന് കല്യാണത്തിന് വന്നപ്പോൾ രണ്ടാളും അവിടെ നിൽക്കുന്നുണ്ട്.
ഉം. ആ
അതിന് ഞാൻ ഇവിടെ വന്ന് ഷേവ് ചെയ്യാൻ വന്നിരുന്നു ചെറിയച്ഛൻ.
ആ
അപ്പം ഞാൻ ചോദിച്ചു, അതാരെ വീട്, ആരെ വീട്, ആരെ ആരതാണ് ആ വീട് എന്ന്.
എ ആരതാണ്? ആ
കാരണം എന്താ പറയുക, അവന്റെ മോന്റെതാണോ ഞാൻ എന്റെ ചേട്ടന്റെ ആണോ അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ.
എന്നാൽ ചേട്ടൻ ഞങ്ങളൊക്കെ ഒരു ക്ലാസ് മുന്നിലാണ്.
ആ
ചേട്ടനാണ് പഠിച്ചത്, അച്ഛന്റെ അച്ഛൻ പഠിച്ചത്.
അച്ഛൻ. ഉം.
ആ ഞാനൊക്കെ സ്കൂൾ പോണ ടൈമിലൊക്കെ നമ്മളെ വീട്, നമ്മളെ സഭാ മാസ്റ്റർ താമസിക്കുന്ന വീടില്ലേ, ഒരു അറബി ടീച്ചർ, ആ വീടാണ് നമ്മളെ വീട്, തറവാട്.
ആ ഉം. ആ അതെ അതെ.
ആ ഞങ്ങളൊക്കെ ഉം.
അറബി ടീച്ചർ. ആ ഞങ്ങളെ ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലെ
എടാ സഭാ മാഷില്ലടാ,
സഭാ മാസ്റ്റർ നിങ്ങളെ നാട്ടിൽ
സവാ
സഭാ മാഷ് അമ്മേന്റെ കാര്യമാണ് പറയണത്.
ടീച്ചർ.
അറബി ടീച്ചർ മുസ്ലിം അല്ലേ?
ആ.
അത് മറ്റേ ടീച്ചർ ഏത്?
മറ്റേ.